നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തിന്റെ കുട്ടി മേയർ ആര്യ രാജേന്ദ്രന്റെ കസേര തെറിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സിപിഎമ്മിന്റെ കനത്ത തോൽവിക്ക് പിന്നാലെയാണ് തെറ്റുതിരുത്തൽ ചർച്ചകളുമായി ജില്ലാ കമ്മിറ്റികൾ സജീവമായത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും ചർച്ചയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ പ്രവൃത്തിയിൽ കടുത്ത അതൃപ്തിയാണ് പല മുതിർന്ന നേതാക്കളും രേഖപ്പെടുത്തിയതെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ പ്രവൃത്തി പലതരത്തിൽ കാരണമായി. ജനങ്ങൾ വളരെ ധിക്കാരപരമായിട്ടാണ് കോർപ്പറേഷൻ മേയർ പല കാര്യങ്ങളിലും ഇടപെടുന്നത്. പരിണിത പ്രജ്ഞരായ നിരവധി നേതാക്കളിരുന്ന കസേരയാണ്. എന്നിട്ടും ഒരു പുതുമുഖമെന്ന നിലയ്ക്ക് വേണ്ടത്ര ശോഭിക്കാനോ ജനങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാനോ മേയർ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞില്ല എന്ന നേതൃയോഗങ്ങളിൽ കടുത്ത വിമർശനമുയർന്നു. ഏറ്റവും ഒടുവിലായി KSRTC driver യദുവുമായുണ്ടായ പ്രശ്നം പോലും പാർട്ടിയിൽ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കി. ഭർത്താവുമൊത്ത് തെരുവിൽ അത്തരമൊരു വലിയ പ്രശ്നം സൃഷ്ടിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ജനങ്ങളുടെ വികാരമെല്ലാം KSRTC ഡ്രൈവർക്കൊപ്പമായി എന്നുള്ളത് തിരിച്ചറിയണം. പല കാര്യങ്ങളിലും പക്വതയാർന്ന തീരുമാനമെടുക്കാനും പെരുമാറ്റം നടത്താനും മേയർ ശ്രദ്ധിക്കണമെന്നും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ വിമർശനമുയർന്നിരിക്കുന്നു. ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP കൊണ്ടുപോകുമെന്ന ആശങ്ക വരെ ചില നേതാക്കൾ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ഉന്നയിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും കടുത്ത ആക്ഷേപങ്ങളും അതൃപ്തികളും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ മാനസപുത്രിയാണ് ആര്യ രാജേന്ദ്രൻ. അതുമാത്രവുമല്ല, സച്ചിൻ ദേവ് MLAയുടെ ഭാര്യ കൂടിയാണ് എന്ന പരിഗണന പാർട്ടിക്ക് കൊടുത്തേ തീരൂ. അതുമാത്രവുമല്ല, ഒരു യുവ നേതാവിനെ മേയറാക്കിയെന്ന വിപ്ലവകരമായ തീരുമാനം നടപ്പാക്കിയെന്ന് കൊട്ടിഘോഷിച്ച പാർട്ടിയാണ് CPM. അത്തരത്തിൽ വിപ്ലവകരമായ ഒരു തീരുമാനം നടപ്പാക്കിയ മേയറെ പെട്ടെന്നൊരവസരത്തിൽ മാറ്റിയാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന ഭയവും CPM-നുണ്ട്. അതേസമയം തെറ്റുതിരുത്തലുകളുമായി മേയർ മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുന്നവരും പാർട്ടിയിൽ കുറവല്ല. ശൈലി പാടെ മേയർ ആര്യ രാജേന്ദ്രൻ തൻ്റെ ശൈലി പാടെ മാറ്റണം. സാധാരണക്കാരായ ജനങ്ങളുമായി ഇടപെടുന്നതിനുള്ള സാഹചര്യമുണ്ടാകണം. മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടികൾ അവസാനിപ്പിക്കണം. രാഷ്ട്രീയപരമായ പെരുമാറ്റം നടത്തുന്നതിനൊപ്പം തന്നെ സാധാരണക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാക്കണമെന്നും പാർട്ടി ജില്ലാ നേതൃയോഗങ്ങളിൽ വലിയ വിമർശനമുണ്ടായി.
മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റ രീതി തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി വോട്ടുകളിൽ വലിയ വിള്ളൽ വീഴ്ത്തിയെന്ന് വരെ ഒരു ഘട്ടത്തിൽ കടുത്ത വിമർശനമുയർന്നു. പാർട്ടി ഏറ്റവും അധികം വിജയപ്രതീക്ഷ പുലർത്തിയ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. പക്ഷേ ആറ്റിങ്ങലിൽ വി ജോയി, ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ പരാജയം പാർട്ടിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പാർട്ടി സംവിധാനങ്ങളെല്ലാം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ടും അവിടെയുണ്ടായ ഈ തോൽവി പാർട്ടിയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ചിന്തയ്ക്ക്, പരിശോധനയ്ക്ക് ഇടയാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സിപിഐയുടെ അതുപോലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സിപിഐയുടെ പ്രധാനപ്പെട്ട നേതാവായ പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ചിട്ട് പോലും കഴിഞ്ഞ തവണത്തെ വോട്ട് നേടാനായില്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പല വാർഡുകളിലും പല മണ്ഡലങ്ങളിലും BJP കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ഉയർത്തി എന്നുള്ളതും ആശങ്കയോടെ കാണേണ്ടതാണെന്ന് CPI ജില്ലാ യോഗങ്ങളിൽ ചർച്ചയായി. ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം നഗരകേന്ദ്രീകൃതമായ വോട്ടുകളിൽ CPM-നും ഇടതുപക്ഷത്തിനും കടുത്ത വിള്ളലുണ്ടായി. അവിടെയൊക്കെ BJP അവരുടെ വോട്ട് വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. ഇതിനൊക്കെ കാരണമെന്തെന്ന് പരിശോധിക്കണം. ഈ നിലയ്ക്ക് പോയാൽ BJPയെ തടയുക അസാധ്യമാണെന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ യോഗത്തിൽ ചർച്ചയായിരിക്കുന്നു. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ നേട്ടം കനത്ത പ്രതിസന്ധിയാണെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് BJP കൃത്യമായ വളർച്ച നേടിയെന്ന് വിലയിരുത്തി. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ BJP വളരെയധികം മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. സർക്കാർ ജനങ്ങളുടേതാണെന്ന് തോന്നൽ ഇല്ലാതായെന്നും ജില്ലാ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും വിമർശനമുയർന്നു. കോർപ്പറേഷൻ ഭരണത്തെയും ജില്ലാ സെക്രട്ടേറിയറ്റ് കനത്ത ഭാഷയിൽ വിമർശിച്ചു. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല. ജനങ്ങളുടേതാണ് നഗരസഭ എന്ന തോന്നൽ അവർക്കില്ല. ജനങ്ങളും നഗരസഭയും തമ്മിൽ വളരെയധികം അകന്നു കഴിഞ്ഞുവെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിമർശിച്ചു. ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. റോഡ് പണിയിലടക്കം ജാഗ്രത വേണമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ചയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്താരും വിമർശിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ അഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഉയർന്നത്. ആര്യ രാജേന്ദ്രൻ മേയർ എന്ന നിലയ്ക്ക് തന്റെ ശൈലി മാറ്റണം. ആര്യ രാജേന്ദ്രന്റെ പ്രവൃത്തി കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിക്കെതിരെ വലിയ ആക്ഷേപമായി ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് അവസരമൊരുക്കി. പൊതു ഇടത്തിൽ പൊതുസമൂഹത്തിൽ പെരുമാറുമ്പോൾ താനിരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ബോധവതിയാകണമെന്ന് കൂടി പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം വിമർശിച്ചു. എന്തായാലും ആര്യ രാജേന്ദ്രനെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നിർദ്ദേശം ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗത്തിലും സംസ്ഥാന സമിതി യോഗത്തിലും ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇത്തരമൊരു സാഹചര്യത്തിൽ പൊടുന്നനെ ഒരു യുവ നേതാവായ മേയറെ മാറ്റുന്നത് പാർട്ടിക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന അഭിപ്രായക്കാരും പാർട്ടിയിൽ കുറവല്ല. ഈ സാഹചര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പാർട്ടിയുടെ സംസ്ഥാന ഘടകമാണ് തീരുമാനിക്കേണ്ടത്. സംസ്ഥാനത്തുടനീളം പാർട്ടിക്കുണ്ടായ തിരിച്ചടിയിൽ ജില്ലാ തലത്തിൽ അവലോകന യോഗങ്ങളും തെറ്റുതിരുത്തൽ യോഗങ്ങളും നടക്കുകയാണ്. ആലപ്പുഴയിലടക്കം വലിയ വിമർശനമാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. ആലപ്പുഴയിൽ ഒരു ഘട്ടത്തിൽ KC Venugopal വിജയിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയിച്ചേനെ എന്ന് വരെ കഴിഞ്ഞ ദിവസം ചേർന്ന ആലപ്പുഴ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. എങ്കിൽ AM Arif മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്നേനെ. എങ്കിൽ AM Arif മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്നേനെ. KC Venugopal ആലപ്പുഴയിൽ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ BJPയുടെ വിജയം നടക്കാതെ പോയത് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ആലപ്പുഴയിലെ CPM ജില്ലാ നേതൃത്വത്തിന് ഉള്ളത്. എന്തായാലും കേരളത്തിലുടനീളം BJP നേടിയ വോട്ട് നേട്ടത്തെക്കുറിച്ച് ആശങ്കയോടുകൂടി മാത്രമേ സമീപിക്കാൻ കഴിയൂ എന്നാണ് CPMന്റെ പൊതുനിലപാട്. ഇത്തരത്തിൽ പല ജില്ലകളിലുണ്ടായ വോട്ട് ചോർച്ചയിൽ കാരണം കണ്ടെത്തുകയാണ് CPMന്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനം അത് പാർട്ടിക്ക് ഗുണമല്ല ദോഷമായാണ് ഉണ്ടാക്കിയതെന്ന പൊതുവികാരമാണ് ജില്ലാ നേതൃയോഗങ്ങളിൽ ആകമാനമുണ്ടായത്.